നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യേണ്ട സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് 2024-25 വർഷത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റിൽ ഏറ്റവും പുതിയ പ്രഖ്യാപന വിവരങ്ങൾ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ ഒരു പ്രധാന അറിയിപ്പ് നിങ്ങൾ പൂർണ്ണമായി ശ്രദ്ധിക്കുക. മറ്റുള്ള ആളുകളിലേക്ക് കൂടി വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. 2023 സെപ്റ്റംബർ മാസം മുതലുള്ള ആനുകൂല്യം നമുക്കിപ്പോൾ കുടിശ്ശികയായിരുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഇപ്പോൾ ഫെബ്രുവരി കൂടി ചേർക്കുമ്പോൾ 6 മാസം ഇപ്പോൾ കുടിശ്ശികയായി തന്നെ മാറിയിരിക്കുകയാണ്. ഏകദേശം 9600 രൂപയോളമാണ് സർക്കാർ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇപ്പോൾ നൽകേണ്ടതായിട്ട് വരുന്നത്. അതുമാത്രമല്ല, LDFൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നൽകുന്ന പെൻഷൻ തുകയിൽ അത് 100 രൂപയെങ്കിലും വർധനവ്, അതായത് 1700 രൂപയാക്കി ഉയർത്തണമെന്നുള്ള ഒരു നിർദ്ദേശവും ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. 1600 രൂപ തന്നെയാണ് തുടർന്നും നമുക്ക് അടുത്ത മാസങ്ങളിലുമെല്ലാം തന്നെ ആനുകൂല്യമായിട്ട് ലഭിക്കുക. kudishika pension വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, നിലവിൽ നമുക്കിപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് ലഭിക്കുന്ന സാധ്യതയില്ല, അത് ഗഡുക്കളായിട്ട് മാത്രമായിരിക്കും വിതരണം ചെയ്യുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പരമാവധി 2 മാസത്തെയൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതിൻ്റെ വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് പിന്നീടായിരിക്കും തീരുമാനം ഉണ്ടാവുക. ഈ മാസം തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ kudishika പെൻഷൻ്റെ വിതരണം ഉണ്ടാകുന്നതായിരിക്കും. ഈ kudishika pension ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2024 ഏപ്രിൽ മാസത്തോടെ തന്നെ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ആലോചിക്കുന്നത്. 2024 ഏപ്രിൽ മാസം മുതൽ പുതിയ രീതിയിലായിരിക്കും അവലംബിക്കുക. എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളായിരിക്കും ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം മുതൽ ആരംഭിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചുവെന്ന് ഇന്ന് സംസ്ഥാന ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി kn balagopal വ്യക്തമാക്കിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് 45 ലക്ഷത്തോളം വരുന്ന ആളുകളിൽ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി, അതിൽ തന്നെ സർക്കാരിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 16-ൽ പരം ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരെ ഉൾപ്പെടെ ഇപ്പോൾ പെൻഷൻ അവരുടെ നിലയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലൊക്കെ അംഗങ്ങളുടെ ആനുകൂല്യം ഇപ്പോൾ കുടിശ്ശികയായി മാറിയിട്ട് ഒരു വർഷത്തോളമൊക്കെ അടുക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് ആളുകൾ ഇപ്പോൾ നീങ്ങുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. വിധവാ പെൻഷൻ, അതുപോലെ തന്നെ വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്കുള്ള പെൻഷൻ, അവിവാഹിത പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ മുടങ്ങിയിരിക്കുന്ന ഒരവസ്ഥ. ഇത് എല്ലാവരുടെയും ദൈനംദിന ജീവിതത്തെയൊക്കെ സാരമായിട്ട് തന്നെ ബാധിക്കുകയും ചെയ്തു. നിലവിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രത്യേകിച്ചും പലരുടെയും അവസ്ഥകളൊക്കെ പരിഗണിക്കുമ്പോൾ തന്നെ അതോടൊപ്പം തന്നെ മരുന്നുകൾ വാങ്ങാൻ പോലും തുകയില്ലാത്ത ഒരു സാഹചര്യമാണ് പലർക്കും ഇപ്പോൾ നേരിടുന്നത്. ഇതെല്ലാം തന്നെ സർക്കാർ വിശദമായിട്ട് പരിഗണിച്ച ശേഷമാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ആവശ്യമായിട്ടുള്ള തുക നൽകുന്നില്ലെന്നാണ് ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി kn balagopal പറഞ്ഞത്. നിലവിൽ വിവിധ മേഖലകളിൽ നിന്നും സാധാരണക്കാർ കടമെടുത്താണ് പല കാര്യങ്ങളും ഇപ്പോൾ നിർവഹിക്കുന്നത്. ഈ കിട്ടുന്ന പെൻഷൻ തുക അത് കയ്യിൽ ലഭിക്കുന്ന മുറയ്ക്ക് ആ കടം വീട്ടാമെന്ന ഒരു ആശ്വാസത്തിലേക്കാണ് സാധാരണക്കാർ ഇപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് നീക്കുന്നത്. social security pension ലിമിറ്റഡിന് വേണ്ട ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നിലവിൽ ഇന്ധന സെസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി pension വേണ്ടി സർക്കാർ ഈടാക്കുന്നുണ്ടെങ്കിലും വർഷം 800 കോടിയോളം രൂപ മാത്രമേ ഇതിൽ നിന്നും ലഭിക്കുന്നുള്ളൂ. സർക്കാരിൻ്റെ വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുണ്ട്, അതുപോലെ തന്നെ വിവിധ ആനുകൂല്യങ്ങളുണ്ട്. അതിലേക്കെല്ലാം കൂടിയാണ് ഈ തുക പരിഗണിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേമ പദ്ധതികൾക്ക് നൽകേണ്ട അർഹമായിട്ടുള്ള ഫണ്ട് നൽകുന്നില്ലെന്നും സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി ഉൾപ്പെടെ social security pension limited എന്ന കമ്പനി മുഖാന്തരമാണ് പെൻഷൻ കടമെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇപ്പോൾ മുൻപോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഈ കടമെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ പൊതു കടമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പരിഗണിച്ചു. അങ്ങനെ കേന്ദ്ര സർക്കാർ നൽകുന്ന വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇത് വലിയ രീതിയിലാണ് സംസ്ഥാന സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നതെന്നുമാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അനുകൂലമായിട്ടുള്ള നിലപാട് ഉണ്ടായില്ലെങ്കിൽ പെൻഷൻ വിതരണത്തിന് മുൻപോട്ട് തടസ്സം നേരിടുമെന്നും അതിനാലാണ് വർധനവുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാത്തതും ഏപ്രിൽ മാസം മുതൽ വിതരണത്തിൽ തടസ്സമുണ്ടാകാതിരിക്കാനുള്ള പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതുമാണ് ഇപ്പോൾ ഇന്ന് ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി kn balagopal അറിയിച്ചത്. നമ്മുടെ സംസ്ഥാനത്ത് മുടക്കം വന്നിട്ടുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്നത് അടുത്ത ആഴ്ചയോടെ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാ പ്രേക്ഷകരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.